ഞാൻ doctor Deepa Mary Samuel, KIMS hospital കോട്ടയത്തെ ENT സർജനാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മൂക്കിൽ നിന്നുള്ള രക്തസ്രാവം അഥവാ എപ്പിസ്റ്റാക്സിസിനെ പറ്റിയാണ്. എപ്പിസ്റ്റാക്സിസ് നമുക്ക് ഒട്ടുമിക്ക ആളുകൾക്കും കേട്ട് പരിചയവും ചിലരെങ്കിലും അവരുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അനുഭവിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത് എല്ലാ ഏജ് ഗ്രൂപ്പിലും കാണുകയും കുട്ടികളിലും മുതിർന്നവരിലും തുല്യമായി കാണുന്ന ഒരു കാര്യമാണ്. പലർക്കും അതൊരു എമർജൻസി ആയിട്ട് അവർ ഹോസ്പിറ്റലിൽ എത്തിപ്പെടുന്ന ഒരു കണ്ടീഷനാണ്. അത് ചിലർക്ക് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റി വരികയും ചികിത്സ തേടി വീട്ടിൽ പോകും. എന്നാൽ ചിലരെങ്കിലും 2-3 ദിവസം ഹോസ്പിറ്റലിൽ താമസിച്ച് അതിന് ട്രീറ്റ്മെൻറ്റ് തേടിയിട്ടായിരിക്കും അവർ വീട്ടിലെത്തുക. എന്നാൽ പലർക്കും അവർ വീടുകളിൽ തന്നെ ഇതിന് ചികിത്സ നടത്തുകയും പിന്നീട് ഇത് കാരണം ഒരിക്കലും ഒരു ബുദ്ധിമുട്ട് വരാതെ ഇത് അസുഖം മാറിപ്പോവാറുമുണ്ട്. എപ്പിസ്റ്റാക്സിസ് ആസ് സച്ച് ഒരു അസുഖമല്ല, എന്നാൽ ചില അണ്ടർലൈങ് അസുഖങ്ങളുടെ ഒരു കാരണമാകാൻ സാധ്യതയുണ്ട്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മൂക്കിലുള്ള രക്തക്കുഴലുകൾ തടിക്കുകയും അവിടുന്ന് രക്തം പൊടിയും അത് കാരണം ഉണ്ടാകുന്ന ചോരയാണ് നമ്മൾ പുറത്ത് കാണുന്നത്. ചില അസുഖങ്ങളിൽ അത് ഭയങ്കര ടൊറൻഷ്യലായിട്ട് ബ്ലീഡ് ചെയ്യും. അങ്ങനെയാണ് നല്ല ബ്ലീഡിങ് പലർക്കും കാണുന്നത്. ഇനി ഇത് മോസ്റ്റ് കോമൺ ആയിട്ട് എവിടെയാണ് കാണുന്നത്? മൂക്കിൻ്റെ പാലം, നമ്മുടെ നടുക്കുള്ള അതിൻ്റെ ഏറ്റവും ഫ്രണ്ടിലെ 1 to 1.5 centimetre ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. ആ ഏരിയ നമുക്ക് ഈസിലി കൈകൊണ്ട് തന്നെ നമ്മൾ ഈ പലർക്കും മൂക്ക് വിരൽ വെച്ച് മൂക്ക് ചൊറിയുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ തോർത്തിൻ്റെ അറ്റം വെച്ച് മൂക്ക് ചൊറിയുന്ന ഒരു ഹാബിറ്റൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈസിലി ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ് അത്. ആ ഒരു 1 to 1.5 centimetre അതിന് പറയുന്ന പേരാണ് ലിറ്റിൽസ് ഏരിയ. ആ ഒരു ഏരിയയിൽ ഉണ്ടാവുന്ന ഒരു ഇഞ്ചുറി, അതാണ് most common site of bleeding. മൂക്കിൽ നിന്നുള്ള രക്തസ്രാവത്തെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, ആൻറ്റീരിയർ എപ്പിസ്റ്റാക്സിസും പോസ്റ്റീരിയർ എപ്പിസ്റ്റാക്സിസും. ആൻറ്റീരിയർ എപ്പിസ്റ്റാക്സിസ് എന്ന് പറയുന്നത് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ലിറ്റിൽസ് ഏരിയ, ആ പാലത്തിൻ്റെ ഫ്രണ്ടിലുള്ള ആ 1 to 1.5 centimetre, അത് നമുക്ക് മോസ്റ്റ് കോമൺലി കുട്ടികളിലാണ് കാണുന്നത്. നമ്മൾ വിരലിടുകയോ തോർത്തിൻ്റെ അറ്റം ഇടുകയോ അല്ലെങ്കിൽ കുട്ടികൾ ഓരോ ടോയ്സിൻ്റെ പാർട്സ് ഇടുകയോ അങ്ങനെയൊക്കെ കാരണം ഉണ്ടാവുന്ന ഇഞ്ചുറി കാരണം ഉണ്ടാവുന്ന ബ്ലീഡിങ്ങിൻ്റെ ഏരിയ ആണ് ഈ ലിറ്റിൽസ് ഏരിയ. എന്നാൽ പോസ്റ്റീരിയർ എപ്പിസ്റ്റാക്സിസ് എന്ന് പറയുന്നത് നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡിൻ്റെ ബാക്കിൽ ബോൺസ് ഉണ്ട്. ആ ബോൺസിൻ്റെയും പുറകിലായിട്ടുള്ള ഏരിയയിൽ നല്ല വലിയ രക്തക്കുഴലുകൾ വരികയും ആ രക്തക്കുഴലിൽ എവിടെയെങ്കിലും ഒന്ന് ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ നല്ല ടൊറൻഷ്യലായിട്ട് പ്രൊഫ്യൂസായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാവുകയും ആ ബ്ലീഡിങ് നമ്മുടെ വായിലേക്കും ആ കുറേ ബ്ലീഡ് ചെയ്യുമ്പം നമ്മളുടെ വയറ്റിലേക്ക് പോവുകയും പലരും ആ രക്തം പിന്നീട് ഛർദ്ദിക്കുകയും ചെയ്യും, ഒരു കോഫി കളർ ബ്ലീഡിങ്. അപ്പം അതിനെ നമ്മൾ പറയുന്നതാണ് പോസ്റ്റീരിയർ എപ്പിസ്റ്റാക്സിസ്. ആൻറ്റീരിയർ എപ്പിസ്റ്റാക്സിസ് എന്ന് പറയുമ്പോൾ അതൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ചിലപ്പോൾ വീടുകളിൽ തന്നെ പലർക്കും അത് ട്രീറ്റ് ചെയ്തെടുക്കാം. ചിലർ ഹോസ്പിറ്റലിൽ എത്തിപ്പെടുകയും ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അപ്പം തന്നെ വീടുകളിൽ പോകും. എന്നാൽ പോസ്റ്റീരിയർ എപ്പിസ്റ്റാക്സിസ് അതൊരു എമർജൻസിയാണ്. ഹോസ്പിറ്റലിൽ എത്തി അതിന് ട്രീറ്റ്മെൻറ്റ് നേടിയാലേ അത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിസോൾവ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇനി എന്താണ് ഈ എപ്പിസ്റ്റാക്സിസ് ഉള്ള കാരണങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ കൺജനിറ്റൽ, അത് അല്ലെങ്കിൽ ജന്മനയുള്ള കാരണങ്ങൾ. ഈ ജനിക്കുമ്പോൾ തന്നെ ചില കുട്ടികളിലാണെങ്കിൽ രക്തക്കുഴലുകൾ തടിച്ചിരിക്കുന്ന അസുഖം, ടീലഞ്ചെക്ടേസിയസ് എന്ന് പറയും. അത് ചില അസുഖങ്ങളാണ്. ഒരു കണ്ടീഷൻ കോള ഓസ്ലർ വെബർ രണ്ടോ എന്ന് പറഞ്ഞ കണ്ടീഷനിലൊക്കെ ഈ അവർക്ക് ആ രക്തക്കുഴലുകൾ തടിച്ചിരിക്കും. അത് കാരണം റിപ്പീറ്റായിട്ട് ബ്ലീഡിങ് അവർക്ക് കാണാറുണ്ട്. അല്ലെങ്കിൽ ചില ട്യൂമേഴ്സ്, ജന്മനെ ഉണ്ടാകുന്ന ഈ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന ട്യൂമേഴ്സ് ഉണ്ട്, അത് കാരണം ബ്ലീഡിങ് ഉണ്ടാകും. പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നതാണ് ട്രോമ. ട്രോമ എന്ന് പറഞ്ഞാൽ ഇഞ്ചുറി നമുക്കറിയാം, മോസ്റ്റ് കോമൺ ആയിട്ടുണ്ടാകുന്ന കാരണമാണ്. അത് കൂടുതലും കുട്ടികളിലാണ്. അവർ ഈ വിരലിടുക, ടോയ്സിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ വെജിറ്റബിളിലെ കടലയോ പയറോ അതൊക്കെ ഇടുക, അല്ലെങ്കിൽ ഈ മുരിങ്ങക്കോല് വെച്ചൊക്കെ മൂക്കിനകത്ത് വെക്കുക. ഇപ്പോൾ പല പിള്ളേരും ബാറ്ററിയുടെ സെല്ല് മൂക്കിനകത്ത് ഇടുക. ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന കാരണങ്ങളാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ OPയിൽ വരികയും നമ്മൾ അതെടുത്തു കൊടുക്കുകയും ചെയ്യാറുണ്ട്. മൂന്നാമത്തെ നമ്മൾ പറയുന്ന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രഷർ ചേഞ്ചസ്. നമ്മൾ ഈ ഹൈറ്റിൽ കയറി പോവുകയോ, ഈ മൗണ്ടൻ ക്ലൈമ്പിങ് അങ്ങനത്തെ ഹൈറ്റിൽ കയറുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ താഴെ സീ ഡെപ്സിലേക്ക് പോവുകയോ, അപ്പം അങ്ങനെയുള്ള അസുഖങ്ങളിലൊക്കെ കണ്ടീഷൻസിലൊക്കെ ഈ രക്തസ്രാവം ഉണ്ടാവാറുണ്ട്. കേസസ് ഡിസീസൊക്കെ പറയും. അപ്പം അത് അങ്ങനെ പോകുന്നവരിൽ ഇത് കാണാറുണ്ട്. നാലാമത് ചൂടുള്ള കാലാവസ്ഥയുടെ വ്യത്യാസങ്ങൾ. ചൂടുള്ള ക്ലൈമറ്റിൽ മൂക്കിൽ നിന്ന് ബ്ലീഡ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഈ ഗൾഫ് കൺട്രീസിലൊക്കെ ആക്ച്വലി ബ്ലീഡിങ്ങിന് നമ്മൾ ഇൻസിഡൻസ് കൂടുതലാണ് നമ്മുടെ നാട് വെച്ച് നോക്കുമ്പം. പിന്നെ ഇതൊന്നും അല്ലാതെ അടുത്ത കാരണം എന്ന് പറയുന്നത് ഇൻഫെക്ഷൻസ്. അതിന് നമുക്ക് പല പല ആയിട്ട് തിരിക്കാം. ഒന്ന് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, സൈനസൈറ്റിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈനസിനകത്ത് ഇൻഫെക്ഷൻ കാരണം അവിടെ ഓൾറെഡി ഒരു ഇൻഫെക്ഷൻ കാരണം അവിടെ എല്ലാം മ്യൂക്കോസ് എല്ലാം ഇൻഫ്ലെയിംഡ് ആയിരിക്കും. അത് കൂടാതെ നമ്മൾ വീണ്ടും മൂക്ക് ശക്തമായിട്ട് ചീറ്റുമ്പം ആ രക്തക്കുഴലുകൾ പൊട്ടുകയും അതിന് ചോര വരികയും ചെയ്യും. പിന്നെ അതല്ലാതെ നമ്മുടെ ഡിഫ്തീരിയ, ട്യൂബർക്ലോസിസ് പറഞ്ഞ അസുഖങ്ങൾ, അതൊക്കെ ഇപ്പം കുറച്ചുകൂടി കുറവാണ്. കാരണം എക്സ്റ്റെൻസീവ് ഇമ്മ്യൂണൈസേഷൻ കാരണം അത്രയും പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ കാണാറില്ല. എന്നാലും ഇതൊക്കെ പണ്ട് ഉണ്ടായിരുന്ന കാരണങ്ങളാണ് ബ്ലീഡിങ്ങിനുള്ളത്. പിന്നെ അടുത്ത കാരണം എന്ന് പറയുന്നത് റൈനോസ്പൊറിഡിയോസിസ്. റൈനോസ്പൊറിഡിയോസിസ് എന്ന് പറഞ്ഞാൽ മൂക്കിനകത്ത് ഒരു പാരസൈറ്റിക് ഇൻഫെക്ഷനാണ്. ഈ ഓർഗാനിസം ആണെങ്കിൽ കുട്ടികളാണെങ്കിൽ കുളത്തിൽ അഴുക്കുള്ള വെള്ളമുള്ള കുളങ്ങളിൽ പോയി കുളിക്കുകയും ആ വഴി മൂക്കിനകത്തേക്ക് ഓർഗാനിസം കയറുക, റൈനോസ്പൊറിഡിയം സീബറി എന്ന് പറഞ്ഞ ഓർഗാനിസം കയറുകയും അത് കാരണം ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ, അത് ദശ ഉണ്ടാകുകയും അതിനകത്തുനിന്ന് ഇങ്ങനെ രക്തം പൊടിഞ്ഞുകൊണ്ടേയിരിക്കും. ചില ഏരിയകളിൽ ഇത് ഭയങ്കര കോമൺ ആണ്. നമ്മുടെ കേരളത്തിൽ ആക്ച്വലി അങ്ങനത്തെ ഏരിയകൾ കുറവാണ്. പക്ഷെ തമിഴ്നാടും ആ റിലേറ്റഡ് ഏരിയാസിലൊക്കെ അത് കുറച്ചുകൂടി കോമൺ ആയിട്ട് കാണാറുണ്ട്. നാലാമത്തെ കാരണം എന്ന് പറയുന്നത് നിയോപ്ലാസ്റ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂമേഴ്സ്. അത് ക്യാൻസർ ആയ കട്ടികളാവും, ക്യാൻസർ ഇല്ലാത്ത കട്ടികളാവും. ക്യാൻസർ അല്ലാത്ത കട്ടികളെന്ന് പറയുന്നത് ഈ അഡോളസൻറ്റ് ബോയ്സിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു ട്യൂമറാണ് ജുവനൈൽ നേസോഫെറഞ്ചിയൽ ആൻജിയോഫൈബ്രോമ എന്ന് പറയും. അത് ആ പ്രായത്തിൽ ഒരു അഡോൾസൻ ഏജ് ഗ്രൂപ്പിൽ കാണുന്നതാണ്. അവർക്ക് മൂക്കിൻ്റെ ബാക്കിൽ നേസോഫാരിങ്സ് എന്ന് പറഞ്ഞ ഏരിയ ഉണ്ട്, ആ ഏരിയയിൽ വരുന്ന ട്യൂമറാണ്. അതിനകത്ത് മോസ്റ്റ് കോമൺ പ്രസൻറ്റിങ് കംപ്ലയിൻറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ മൂക്കിൽ നിന്നുള്ള രക്തസ്രാവമാണ്. പിന്നെ അതല്ലാതെ ക്യാൻസറായ കട്ടികൾ, മൂക്കിൽ നിന്ന് എന്ത് ക്യാൻസർ കട്ടികളുണ്ടായാലും ഈ മൂക്കിനകത്തും അല്ലെങ്കിൽ ഈ സൈനസിനകത്തുണ്ടാകുന്ന ഏത് ക്യാൻസർ കട്ടികളിലും ഈ മൂക്കിൽ നിന്നുള്ള രക്തസ്രാവം കോമൺ സിംറ്റമാണ്. വേറെ ഒരു മേജർ കാരണം എന്ന് പറയുന്നത് മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവാണ്. മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവെന്ന് പറഞ്ഞാൽ ചില വളവ് ഒരു 90% ആളുകളും മൂക്കിൻ്റെ പാലത്തിന് വളവ് സാധാരണമാണ്. അതിനകത്ത് ചില വളവുകൾ ഭയങ്കര സിവിയർ ആയിട്ടുള്ള ഷാർപ്പ് ബെൻഡ് ഉണ്ടായിട്ട് അത് ആ പാലത്തിൻ്റെ സൈഡിലേക്ക് വന്ന് ടച്ച് ചെയ്യുകയും നമ്മൾ അവിടെ വെച്ചിട്ട് നമുക്ക് ഈ മൂക്കിന് ഇറിറ്റേഷൻ വരുമ്പോൾ ശക്തിയായിട്ട് തിരുമോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലീഡ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പം അത് ആർക്കും ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ആ ഒരു ടെൻഡൻസി ഉള്ളപ്പം ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തിട്ട് പിന്നെ സ്റ്റോപ്പ് ചെയ്യണം. ശക്തമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എപ്പിസ്റ്റാക്സിസ് ഉണ്ടാക്കാനുള്ള ഒരു കാരണമാണ്. അപ്പം ഇതൊക്കെയാണ് ലോക്കൽ കോസസ്. ഇനി നമുക്ക് സിസ്റ്റമിക് കോസസ് നോക്കാം. സിസ്റ്റമിക് കോസസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിക്കകത്തുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് മോസ്റ്റ് കോമൺ ആയിട്ട് പറയുന്നത് BP കൂടുക, ഹൈപ്പർ ടെൻഷൻ. രക്തസമ്മർദ്ദം കാരണം രക്തത്തിന് പോകുന്ന അളവ് ഫോഴ്സ് കൂടുകയും അത് കാരണം രക്തക്കുഴലുകൾ പൊട്ടുകയും അതിനകത്ത് ശക്തമായിട്ട് ചോര പുറത്തേക്ക് വരുന്നതാണ് ഏറ്റവും മോസ്റ്റ് കോമൺ കാരണം. പിന്നെ ഇതല്ലാതെ രണ്ടാമത്തെ എന്ന് പറയുന്നത് രക്തത്തിനകത്തുള്ള കൊഴുപ്പ് കൂടുതൽ, കൊളസ്ട്രോൾ കൂടുതലുള്ളവരിലും ഇതൊരു കോമൺ സിംറ്റമാണ്. പിന്നെ ഇതല്ലാതെ ഹാർട്ടിലുള്ള മൈട്രൽ സ്റ്റീനോസിസ്, അല്ലെങ്കിൽ ലിവറിനകത്ത് ലിവർ സിറോസിസ്, അല്ലെങ്കിൽ കിഡ്നിക്കകത്ത് നെഫ്രൈറ്റിസ്, ഇങ്ങനെയൊക്കെ കണ്ടീഷൻസിലും ഈ എപ്പിസ്റ്റാക്സിസ് കോമൺ ആണ്. പിന്നെ ഇതല്ലാതെ നമ്മുടെ വൈറ്റമിൻ ക്ലോട്ടിങ് ഫാക്ടേഴ്സായ രക്തം ക്ലോട്ട് ചെയ്യാനുള്ള ഫാക്ടേഴ്സ് നമ്മുടെ ബോഡിക്കകത്തുണ്ട്, അതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ വൈറ്റമിൻ കെ അല്ലെങ്കിൽ ക്ലോട്ടിങ് ഫാക്ടേഴ്സ് ഡെഫിഷ്യൻസി അങ്ങനെയുള്ളവരിലും ഈ എപ്പിസ്റ്റാക്സിസ് കാണാറുണ്ട്. പിന്നെ നെക്സ്റ്റ് കാരണം എന്ന് പറയുന്നത് നമുക്ക് ഡ്രഗ്സാണ്. നമ്മുടെ ഈ രക്തം ക്ലോട്ട് ചെയ്യാതിരിക്കത്തക്ക രീതിയിലുള്ള ഡ്രഗ്സ് കഴിക്കുന്നവർ, ഹെപ്പാരിൻ, വാർഫാർ അങ്ങനത്തെ ഡ്രഗ്സ് കഴിക്കുന്നവരിൽ ഈ ബ്ലീഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാവരിലും ഉണ്ടാവണമെന്നല്ല, എന്നാൽ അങ്ങനെ എടുക്കുന്നവർ ചിലർക്ക് ഉണ്ടാവാൻ ടെൻഡൻസി ഉണ്ട്.
പിന്നെ പ്രഗ്നൻസി കണ്ടീഷനിൽ അത് ആ സമയത്ത് ഈ ഹോർമോണൽ ചേഞ്ചസും BPയുടെ വേരിയേഷനൊക്കെ കാരണം ചില പ്രഗ്നൻറ്റ് ലേഡീസിൽ മൂക്കിൽ നിന്നുള്ള ചോര കാണാറുണ്ട്. ചില സ്ത്രീകൾ അവരുടെ പീരിയഡ്സ് സമയത്തും മൂക്കിൽ നിന്നുള്ള ചോര ഒരു സിംറ്റമാണ്. അതും ഹോർമോണൽ ചേഞ്ചസ് കാരണമുള്ള ഒരു വേരിയേഷൻ കാരണമാണ്. ഇതൊന്നുമല്ലാതെ നമ്മുടെ പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ ചിലർക്ക് മൂക്കിൽ നിന്ന് ചോര വരും. പക്ഷെ ഇത് ബാക്കി എല്ലാ കോസസും റൂൾ ഔട്ട് ചെയ്തിട്ട് മാത്രമേ നമുക്ക് ഇഡിയോപ്പതിക് അല്ലെങ്കിൽ കാരണമൊന്നും ഇല്ലാതെ ബ്ലീഡ് ചെയ്തെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം ഇതാണ് മൂക്കിൽ നിന്നുള്ള രക്തസ്രാവത്തിനുള്ള കാരണങ്ങൾ. ഇനി നമുക്കിതിനെ എങ്ങനെ മാനേജ് ചെയ്യാം നമുക്ക് നോക്കാം. ആദ്യം പ്രിവെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? അത് മൂക്കിൽ നിന്ന് ഫസ്റ്റ് ഓഫ് ഓൾ മൂക്കിനകത്ത് ഒന്നും വിരൽ കൊണ്ടോ വിരലിടുകയോ മൂക്കിനകത്ത് തോർത്തിൻ്റെ അറ്റമിട്ടോ തിരുകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്, കുട്ടികളിൽ ഇങ്ങനെ മൂക്കിൽ വിരലിടുന്ന സ്വഭാവമുള്ള ചില കുട്ടികളുണ്ട്. അതവർക്കൊരു ഹാബിറ്റാണ്. അങ്ങനെയുള്ള കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുകയും അവരെ ആ ഹാബിറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യണം. മൂന്നാമത്, ഇൻഫെക്ഷൻസ്, ഈ സൈനസൈറ്റിസ് പോലത്തുള്ള ഇൻഫെക്ഷൻസ്, മൂക്കിൽ നിന്ന് കഫം ഉണ്ടാവുക, അങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് നേടുകയും അങ്ങനെ ചെയ്യുമ്പം ആ ബ്ലീഡിങ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇനി മൂക്കിൽ നിന്ന് രക്തം വന്നു, നമുക്ക് വീട്ടിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ തമ്പും ഇൻഡെക്സ് ഫിംഗറും വെച്ചിട്ട് മൂക്കിനെ പിടിക്കുക. പിടിക്കുമ്പോൾ മൂക്കിൻ്റെ ടിപ്പ് പിടിക്കണം, അല്ലാതെ മുകളിലേക്കല്ല പിടിക്കേണ്ടത്. നമ്മൾ മുമ്പേ പറഞ്ഞ ലിറ്റിൽസ് ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയ വെച്ചിട്ട് ഇപ്പം നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഒരു 5 മിനിറ്റ്സ് കണ്ടിന്യൂസ് സ്ട്രേറ്റ് ആയിട്ട് പ്രസ് ചെയ്ത് പിടിക്കണം, ഇത്തിരി നല്ല ശക്തിയോടെ. അപ്പം ആ സമയത്ത് നമ്മൾ വായിക്കൂടെ ശ്വാസം എടുക്കണം. അങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ തന്നെ ചെറിയ ബ്ലീഡിങ് ആണെങ്കിൽ അപ്പം തന്നെ സബ്സൈഡ് ചെയ്യും. ഇനി അത് വെച്ച് നിന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഐസ് പാക്സ്, നമ്മുടെയൊക്കെ വീടുകളിൽ ഫ്രിഡ്ജിനകത്ത് ഐസ് പാക്സ് അവൈലബിൾ ആണല്ലോ. അപ്പം അത് എടുത്തിട്ട് നമ്മളൊരു ക്ലോത്ത്, നല്ലൊരു ക്ലോത്തിലോ അല്ലെങ്കിൽ ടിഷ്യൂവിലോ പൊതിഞ്ഞിട്ട് മൂക്കിലൊന്ന് പിടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ തണുപ്പിൻ്റെ എഫക്റ്റിൽ ഒരു വാസോ കൺസ്ട്രക്ഷൻ നടന്ന് ആ ബ്ലീഡിങ് അങ്ങ് സ്റ്റോപ്പ് ആവും. അല്ലെങ്കിൽ പിന്നെ മൂന്നാമതെന്ന് പറയുന്നത് ട്രോട്ടേഴ്സ് മെത്തേഡ് എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബേസിൻ എടുത്തിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് ആഞ്ഞിട്ട് നമ്മൾ ബേസിലേക്ക് ഒന്ന് കുനിഞ്ഞ് നമ്മുടെ തല കുനിച്ച് വെക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വായിക്കൂടെ ശ്വാസം എടുക്കുമ്പം നമ്മുടെ മൂക്കിൽ നിന്ന് രക്തം പയ്യെ വീണുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ സ്ലോലി ആ ബ്രീത്ത് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ ആ റിലാക്സേഷൻ എഫക്റ്റിൽ തന്നെ ആ ബ്ലീഡിങ് അങ്ങ് സ്റ്റോപ്പ് ആകും. അപ്പം അതും ഒരു എഫക്റ്റീവായിട്ടുള്ള ടെക്നിക്കാണ്. ഇതൊക്കെ ചെറിയ ബ്ലീഡിങ് ആണെങ്കിൽ ഇതൊക്കെ വെച്ച് തന്നെ സബ്സൈഡ് ചെയ്യും. ഇല്ല, ഇത് വെച്ച് സബ്സൈഡ് ചെയ്യുന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം നമ്മൾ ഡയറക്റ്റ്ലി കാഷ്വാലിറ്റിയിലേക്കായിരിക്കും യൂഷ്വലി ചെല്ലുന്നത്. കാഷ്വാലിറ്റിയിലെ ഡോക്ടർ നോക്കിയിട്ട് അപ്പം തന്നെ ആ രക്തക്കുഴൽ കാണാൻ പറ്റുന്നുണ്ട്, എവിടെയാണ് ബ്ലീഡ് ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കാഷ്വാലിറ്റി തന്നെ യൂഷ്വലി നമുക്ക് കരിക്കാൻ പറ്റും ആ രക്തക്കുഴലിനെ. അത് കരിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ ആ ബ്ലീഡിങ് വീണ്ടും ഉണ്ടാവത്തില്ല. ഇല്ല, ആ രക്തക്കുഴൽ നമുക്ക് കാണുന്നില്ല, ആ ബ്ലീഡിങ് നമുക്ക് അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാക്കിങ് ചെയ്യും. പാക്കിങ് ഇത് കാഷ്വാലിറ്റികളിൽ തന്നെ നമ്മൾ നമ്മുടെ കാഷ്വാലിറ്റി ഡോക്ടർ തന്നെ പാക്കിംഗ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് പാക്കിംഗ് രണ്ട് രീതിയിലുണ്ട്, ആൻറ്റീരിയർ നേസൽ പാക്കിങ്ങും പോസ്റ്റീരിയർ നേസൽ പാക്കിങ്ങും. നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ ആൻറ്റീരിയർ എപ്പിസ്റ്റാക്സിസും പോസ്റ്റീരിയർ എപ്പിസ്റ്റാക്സിസും എന്ന്. അപ്പം ആൻറ്റീരിയർ എപ്പിസ്റ്റാക്സിസിനെ പാക്ക് ചെയ്യുന്നതാണ് ആൻറ്റീരിയർ നേസൽ പാക്കിംഗ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൂക്കിൻ്റെ ഫ്രണ്ടിലെ റീജിയൻ മാത്രം പാക്ക് ചെയ്യുക. അതിന് നമ്മൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഗോസ് എന്ന് പറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ട് മെഡിക്കേഷൻ വെച്ചിട്ട് ആൻറ്റിബയോട്ടിക് വെച്ചിട്ട് നമ്മൾ പാക്ക് ചെയ്യും. അത് മേ ബി നമ്മളത് വെച്ചിട്ട് 2 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് അത് കഴിയുമ്പോൾ ആൾക്ക് വീട്ടിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെടുത്തിട്ട് വീട്ടിൽ പോകാം. പോസ്റ്റീരിയർ നേസൽ പാക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കാണെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ പോസ്റ്റീരിയർ എപ്പിസ്റ്റാക്സിസ് അതൊരു എമർജൻസി കണ്ടീഷൻ ആണല്ലോ, അതിനകത്ത് പാക്ക് ചെയ്യുന്ന. അപ്പോൾ അതിന്ന് ഈ ആൻറ്റീരിയർ നേസൽ പാക്കിംഗ് പോലെ അത്ര സിമ്പിളല്ല. മൂക്കിൻ്റെ ഫ്രണ്ടിലും പാക്ക് ചെയ്യും, അതുപോലെ മൂക്കിൻ്റെ ബാക്കിലുള്ള ഏരിയ, ആ ഏരിയ എന്നാണല്ലോ തൊണ്ടയിലേക്ക് ആ രക്തം ഇറങ്ങുന്നത്, ആ ഏരിയയും പാക്ക് ചെയ്യും. അപ്പം 2 പാക്ക് ഫ്രണ്ടിലും ഉണ്ടാവും ബാക്കിലും ഉണ്ടാവും. അപ്പം ഇത്തിരി അൺകംഫർട്ടബിൾ ആണെങ്കിലും പക്ഷെ അതാണ് പ്രഷർ അപ്ലൈ ചെയ്യാനുള്ള ഏറ്റവും കറക്റ്റായിട്ടുള്ള ടെക്നിക്ക്. അപ്പം ആ ഒരു പാക്കിങ്ങിൽ ആ ബ്ലീഡിങ് നിൽക്കുകയും അതിന് പറയുന്നതാണ് പോസ്റ്റീരിയർ നേസൽ പാക്കിംഗ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ആ പേഷ്യൻറ്റിനെ അതിനുശേഷം അഡ്മിറ്റ് ചെയ്യുകയും പേഷ്യൻറ്റിനെ ആണെങ്കിൽ അല്ലാതെ ആൻറ്റിബയോട്ടിക്കും അല്ലാതെ ബാക്കിയുള്ള മെഡിസിൻസൊക്കെ ഈ സമയത്ത് പോകുന്നതായിരിക്കും. നമ്മൾ സ്ലോലി ഈ പാക്ക് 1-2 ദിവസത്തിനുള്ളിലായിരിക്കും എടുക്കുക. ഇനി ഈ പാക്ക് എടുക്കാൻ പലരും ധൃതി കാണിക്കാറുണ്ട്, അതൊരിക്കലും ചെയ്യരുത്. കാരണം നമ്മൾ സഡൻ പ്രഷർ റിലീസ് ചെയ്ത് കൊടുക്കുമ്പം ആ കംപ്രസ് ആയിരിക്കുന്ന വെസൽസ് പെട്ടെന്ന് തുറന്നു കഴിഞ്ഞാൽ വീണ്ടും ബ്ലീഡ് ചെയ്യും. അതുകൊണ്ട് ആ നോക്കുന്ന കൺസൾട്ടൻറ്റ് എപ്പോൾ എടുക്കാമെന്ന് പറയുന്നു അതിനനുസരിച്ച് മാത്രമേ അത് എടുക്കാൻ പാടുള്ളൂ. ഈ സമയത്ത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്ക് തിരുമുകയോ മൂക്ക് ചീറ്റാൻ ശ്രമിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. അത് മാത്രം ഒന്ന് പ്രത്യേകം ഡെഫിനറ്റ്ലി അത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വീണ്ടും ആ പ്രഷറിന് ചേഞ്ച് വന്ന് ബ്ലീഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ ഈ സമയത്ത് അഡ്മിറ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ ബാക്കി ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം ചെയ്യാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഇതിനൊരു മാനേജ്മെൻറ്റ് കൊടുക്കുന്നതിന് കൂടെ എന്ത് കാരണം കൊണ്ടാണ് ഇത് ഉണ്ടായെന്ന് നമ്മൾ നോക്കുകയും അതിനെ ചികിത്സിക്കുകയും നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പം ബ്ലഡിലുള്ള കാരണങ്ങളാണെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവിൻ്റെ കാരണം കൊണ്ടാണ് ഇത് ഉണ്ടാവുന്നെങ്കിൽ അതിൻ്റെ ഒരു സർജറി പ്ലാൻ ചെയ്യുമോ, ഇതിന് ശേഷം അതിനെപ്പറ്റി ഒരു പ്ലാനിങ് ചെയ്യുമോ. അപ്പം അതിനെ എന്താണ് കോസ്, അതിനെ റെമഡി ചെയ്യാനുള്ള ഈ സമയത്ത് നമ്മൾ ഡോക്ടേഴ്സ് ചെയ്യാറുണ്ട്. ഇതിനെപ്പറ്റിയുള്ള ടേക്ക് ഹോം മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, മൂക്കിൽ നിന്നുള്ള രക്തസ്രാവം ചെറിയൊരു കാര്യമല്ല, അത് ഒരു അണ്ടർലൈങ് അസുഖത്തിൻ്റെ ഒരു ലക്ഷണമായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടായി അത് സബ്സൈഡ് ചെയ്തു, പക്ഷെ വീണ്ടും അത് റെക്കർ ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഹോസ്പിറ്റലിൽ കാണിച്ച് അതിനെ ട്രീറ്റ് ചെയ്യുകയും അതിൻ്റെ കോസ് കണ്ടുപിടിക്കുകയും ചെയ്യുകയും വേണം. രണ്ടാമത്തേത്, മൂക്കിനകത്ത് വിരലിടുകയോ വേറെ എന്തെങ്കിലും സാധനം കൊണ്ട് മൂക്കിനകത്ത് ഇടുകയോ ചെയ്യരുത്. നമ്മൾ പ്രിവെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും.